വിശദാംശങ്ങളിലേക്ക്. സംസ്ഥാനത്ത് വീണ്ടും നിപ ബാധയെന്ന് സംശയം. മലപ്പുറത്ത് 14-കാരനെ ലക്ഷണങ്ങളോടെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടിയുടെ സ്രവം പരിശോധനയ്ക്ക് അയച്ചു. നിപ പ്രോട്ടോകോൾ പാലിക്കാൻ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, ഒരു കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. നിപയാണെന്ന് എങ്ങനെ സംശയിക്കുന്നു?
മലപ്പുറം പെരിന്തൽമണ്ണയിലെ 14-കാരനെയാണ് കോഴിക്കോടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കുട്ടിയുടെ സ്രവം പരിശോധനയ്ക്കായി പൂനെയിലെ വൈറോളജി ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ഇത് നിപ്പയാണെന്നൊരു സംശയം തോന്നാനുള്ളൊരു കാരണം ആരോഗ്യവകുപ്പ് നിപ പ്രോട്ടോകോൾ പാലിക്കണമെന്നൊരു കർശന നിർദ്ദേശം ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നിപ്പയിലേക്ക് എന്നൊരു സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. എന്തായാലും പരിശോധനാ ഫലം നാളെ മാത്രമേ പുറത്തു വരികയുള്ളൂ. ഒപ്പം തന്നെ ഈ കുട്ടി പനിയും തലവേദനയും ബാധിച്ച് കഴിഞ്ഞ ദിവസമാണ് മലപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അവിടെ നിന്നാണ് നിപ സംശയത്തെ തുടർന്ന് ഈ കുട്ടിയെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇതിനാവശ്യമായ ചികിത്സകളെല്ലാം തന്നെ ഇപ്പോൾ കുട്ടിക്ക് നൽകി വരുന്നുമുണ്ട്.
ആരോഗ്യവകുപ്പിന്റെ കൂടുതൽ മുന്നറിയിപ്പ് എന്തൊക്കെയാണ് റിയാസ്?
ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും നിപ പ്രോട്ടോകോൾ പാലിക്കണമെന്നൊരു നിർദ്ദേശം മാത്രമാണുള്ളത്. കാരണം നിപ സംശയം മാത്രമേ ഉള്ളൂ ഈ ഘട്ടത്തിൽ. ഇതുമായി ബന്ധപ്പെട്ട സ്രവ പരിശോധനയ്ക്കുള്ള സ്രവം അയച്ചിട്ടേ ഉള്ളൂ. പൂനെയിലെ വൈറോളജി ലാബിലേക്കാണ് അയച്ചത്. നിപ സ്ഥിരീകരിച്ചിട്ടില്ല. നാളെ മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട കൃത്യമായ ഒരു കാര്യം വ്യക്തമാവുക. കൃത്യത വരിക നാളെ മാത്രമാണ്. നാളെ കൃത്യത വന്നു കഴിഞ്ഞാൽ മാത്രമേ കൂടുതൽ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ജാഗ്രത എന്തെങ്കിലും വേണമോ എന്ന കാര്യം ആരോഗ്യവകുപ്പ് തീരുമാനമെടുക്കുകയുള്ളൂ.
ശരി റിയാസ്.